ഹായ് ഗായ്സ്, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ വീട്ടിലൊരു ചെടിയുണ്ട്, അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. നമ്മളത് ഇത് നമ്മുടെ വീട്ടിലുള്ള ചെടികളാണ് ഇതൊക്കെ. ദേ ആ പോകുമ്പോഴാ കാണുന്നൊരു യെല്ലോ ഫ്ലവർ, അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഈ ഒരു ഫ്ലവറിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ കണ്ടില്ലേ, എന്തൊരു ഭംഗിയുള്ള പൂവാണെന്നറിയോ. പക്ഷേ ഇതിൻ്റെ പേര് ഞങ്ങൾക്കറിയില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. ഇനിയിപ്പോൾ വിത്തായാലും അതെ, വിത്ത് കണ്ടില്ലേ. അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, ഇത് താഴെങ്ങും പൊട്ടിയിട്ട് ആ വിത്ത് വീണിട്ട് അതിനൊരു കൊമ്പ് തളിർത്തിട്ടില്ല. അതുപോലെ തന്നെ കടക്കലൊക്കെ നോക്ക്, വേര് പൊട്ടിയിട്ടൊരു ചെടി ഉണ്ടായിട്ടില്ല. ഇതിങ്ങനെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിങ്ങനെ നമ്മളെ വീട്ടിൽ എല്ലാ വർഷത്തിലെല്ലാ ദിവസവും ഫ്ലവർ തന്നിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചെടിയാണ്. പക്ഷെ ഇതിൻ്റെ പ്ലാന്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കണം, ഈ ചെടി നമ്മളെങ്ങനെ ഉണ്ടാക്കിയെടുക്കണം എന്നാ, അല്ലെങ്കിൽ ഇതിന് ഇതെങ്ങനെയാണ് കൊമ്പ് കുഴിച്ചിട്ടാലുണ്ടാവുമൊന്നുമില്ല, ഒരു തരത്തിൽ ഈ ചെടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ഈ ചാനൽ കാണുന്നതിൽ ഇതിനെപ്പറ്റി അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻസിലൂടെ പറയണേ. കണ്ടില്ലേ, ഇത്രയും ഇതായിട്ടൊക്കെ നിലത്ത് വീണൊക്കെ ഉണ്ട് വിത്തുകളും കാര്യങ്ങളൊക്കെ, പക്ഷെ മുളക്കണില്ല. അപ്പം നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എങ്ങനെയാണ് ഇതിനെ മുളപ്പിക്കേണ്ടതെന്നും പൊടിപ്പിക്കേണ്ടതെന്നൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അത്രയും ഭംഗിയുള്ള ചെടിയെന്ന് പറഞ്ഞാൽ അത്രയും ഭംഗിയുള്ളൊരു പൂവാണ്. അതിലും കൂടാണ്ട് എല്ലാ വർഷം പൂക്കളുണ്ടായി നിൽക്കുകയെന്ന് പറഞ്ഞാൽ അത് അത്രയും നല്ലൊരു ഇതല്ലേ. നമുക്കൊരു ദിവസം പോലും ഫ്ല ഫ്ലവറില്ലാണ്ടിരിക്കണില്ല. വരുന്നവരും പോകുന്നവരൊക്കെ ഒരു കൊമ്പ് ചോദിക്കും, വിത്ത് ചോദിക്കും. പക്ഷേ ഇതിന്മേലൊരു ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണില്ല. ഇതിനൊരു നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതിന് സാധിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, ഈ ചെടീനെ പറ്റിയിട്ട് അറിയാമെങ്കിൽ പറയണേ. ഇനി നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും പ്രാർത്ഥിക്കുക നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ശരി, എന്നാൽ ഓക്കെ, ബായ്.